ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇന്ന് രസകരമായ ഒരു പോസ്റ്റ് കണ്ടു. അപ്പോ ഇസ്ലാമിനെ എയറിൽ കയറ്റുന്ന തിരക്കിലാണല്ലോ പലരും. പ്രത്യേകിച്ച് ഈ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയ വന്നതോടെ ഇസ്ലാം ഫുൾ ടൈം എയറിലാണ്. ഒരു പോസ്റ്റിന് താഴെ ഒരു സിദ്ദീഖ് അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് ഒരൊറ്റ മുസ്ലിം പോലുമില്ല ബഹിരാകാശ യാത്രാ സംഘത്തിൽ, കഷ്ടം എന്നെഴുതിയിട്ടു. അതിന്റെ താഴെ ജോയൽ ആന്റണി, അതാണ് ഇന്ന് സോഷ്യൽ മീഡിയത്തിൽ ഡെവലപ്പ് ആയതുകൊണ്ട് എല്ലാവർക്കും പ്രതികരിക്കാൻ അവസരമുണ്ട്. അപ്പോ ജോയല് വന്ന് തിരിച്ചു മറുപടി എഴുതുവാണ്, സോഷ്യൽ മീഡിയ വന്നതോടെ നിങ്ങൾ ഫുൾ ടൈം ബഹിരാകാശത്തല്ലേ ബ്രോ എന്നെഴുതിയിട്ടൊരു ചിരി. ഇങ്ങനെ ചമ്മാനും വേണം ഒരു യോഗം. എന്നാ ട്രോളിയതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും. ദിവസം പോസ്റ്റ് ഇങ്ങനെയാണ്, ഇവര് കമന്റ് എഴുതിയ പോസ്റ്റ്: ദിവസം 16 പ്രാവശ്യം ഭൂമിയെ ചുറ്റുന്ന ഗഗൻയാൻ. ഒരു മുസ്ലിം പോയാൽ ദിവസം 80 പ്രാവശ്യം നിസ്കാരം. പ്രത്യേകിച്ച് നാലാൾ അറിയുന്ന കാര്യമായതുകൊണ്ട് അതുറപ്പായിട്ടും ചെയ്ത് നാട്ടുകാരെ വിസ്മയപ്പെടുത്തും. ദുബായ് അമേരിക്കയ്ക്ക് കാശു കൊടുത്തയച്ച ബഹിരാകാശ യാത്രികൻ പോലും ബഹിരാകാശ നിലയത്തിൽ നിസ്കാരം ചെയ്യുന്നതായിരുന്നു അവിടുത്തെ പ്രധാന വാർത്ത. വൊളു തെറ്റാതിരിക്കാൻ കാലും കൈയും മുഖവും പിന്നെ മൂത്രമൊഴിച്ചാൽ ലിംഗവും എല്ലാം കഴുകണം. മലമൂത്രം പോലും പാക്ക് ചെയ്ത് സൂക്ഷിക്കേണ്ട ബഹിരാകാശ യാത്രികർക്ക് ഒരു മുസ്ലിം സഞ്ചാരി കൂടെയുണ്ടെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി മാത്രം ഒരാളെ കൊണ്ടുപോയ അവസ്ഥയാകും. 4 പേർക്ക് തുല്യമായി വീതിച്ചു നൽകുന്ന ജോലി 3 പേര് ചേർന്ന് ചെയ്യേണ്ട അവസ്ഥ. അതായത് ഒരു മുസ്ലിമിനെ ബഹിരാകാശ ദൗത്യം എന്നത് നടക്കാത്ത കാര്യമാണ്. ഈ പോസ്റ്റിന്റെ താഴെ വന്നിട്ടാണ് ചിലര് ഇങ്ങനെ സ്റ്റിക്കറായിരിക്കുന്നത്. ഇനിയും ഒരു മുസ്ലിമായിട്ടുള്ള ഒരാള് ബഹിരാകാശ യാത്ര പോയാൽ വെള്ളിയാഴ്ച ദിവസമൊക്കെ എങ്ങനെയാണ് ജുമുഅ നമസ്കരിക്കുന്നത് എന്നറിയില്ല. ചിലപ്പോൾ യാത്രക്കാർക്ക് ഇളവുണ്ട്, അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരിക്കും. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഇനി ഒരു മുസ്ലിം പോയി നമസ്കരിച്ചു, അത് ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും വേണ്ടേ, സോഷ്യൽ മീഡിയയിൽ ഇടണ്ടേ? ബഹിരാകാശത്തും ഞാൻ നമസ്കരിച്ചു. ഇനി അതുമല്ല, ഇവരുടെ മലമൂത്രം വിസർജനങ്ങളൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇത് കയ്യിലുള്ളപ്പോൾ എങ്ങനെയാണ് നമസ്കരിക്കുന്നത്? നമ്മുടെ ഉച്ഛിഷ്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കാനും പറ്റില്ലല്ലോ.
അങ്ങനെ പോകുമ്പോ മുസ്ലിങ്ങൾ തൽക്കാലം സോഷ്യൽ മീഡിയയിലൂടെ ബഹിരാകാശത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. അവരൊന്നും താഴെ വരേണ്ട കാര്യമില്ല. കാരണം സോഷ്യൽ മീഡിയ ഡെവലപ്പായിടത്തോളം കാലം അവർക്ക് താഴേക്ക് ഇറങ്ങേണ്ടി വരില്ല. അത്രമാത്രം ബ്ലണ്ടറുകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മതവും ഈ ദർശനവും ഈ ആശയവും ഇതിന്റെ മതവിധിയുമൊക്കെ ജനങ്ങളൊന്ന് അറിയണം. മുമ്പ് ഞമ്മന്റെ സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് അവരെന്തായിരുന്നു ഘോഷിച്ച് നടന്നിരുന്നത്? രാജ്യത്തിന്റെ സമ്പത്തിന്മേൽ പ്രഥമ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന്. മതേതരത്വത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ബഹുസ്വര രാജ്യത്ത് എന്തിനാണ് മുസ്ലിങ്ങൾക്ക് മാത്രം ഇത്രയധികം പ്രാധാന്യം നൽകി ഒരു സർക്കാര്, ഒരു പാർട്ടി ഇത്രയധികം പ്രയാസപ്പെടുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. രാജ്യത്തിന്റെ സമ്പത്ത് എല്ലാ മതവിഭാഗത്തിനും എന്നതൊഴിവാക്കി നിർത്തി ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പ്രഥമ അവകാശം എന്ന് പറയേണ്ടിടത്ത് മുസ്ലിങ്ങൾക്കാണ് എന്ന് പറയേണ്ടി വന്നു. അതിന്റെ അർത്ഥം രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും ശേഖരിച്ച് പ്രഥമ സ്ഥാനം അവർക്ക് നൽകണമെന്നല്ലേ, സമ്പത്തിന് മേൽ പ്രഥമ അവകാശം നൽകണമെന്നല്ലേ? മുഴുവൻ സമ്പത്തും ശേഖരിച്ച് ഇവർക്ക് കൊടുക്കണം, സർക്കാർ ഇവർക്ക് വിതരണം ചെയ്യണം. ആർക്കാണോ കൂടുതൽ കുട്ടികളുള്ളത്, എവിടെയാണോ കൂടുതൽ അംഗസംഖ്യയുള്ളത്, ആർക്കാണോ കൂടുതൽ ഭാര്യമാരുള്ളത് അവർക്ക് നൽകണം. നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു കൊടുക്കണമെന്ന് മനസ്സിലായ? ഞമ്മന്റെ ആളുകളിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ കുട്ടികളും ഭാര്യമാരുമുണ്ട്, അവർക്ക് കൊടുക്കണമെന്ന്. ഈ രാജ്യത്തെ ഓരോ പൗരനും കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണം നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു കൊടുക്കണമെന്നോ നമ്മളത് സമ്മതിക്കണമെന്നോ ഇത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നതാണ്. അവർ നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ കയ്യിലുള്ള സ്വർണത്തിന്റെ തൂക്കം കണക്കാക്കും, വിവരശേഖരണം നടത്തും. അതിനുശേഷം മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന്റെ സർക്കാർ സമ്പത്തിന്റെ കാര്യത്തിൽ പ്രഥമ അധികാരമുണ്ട് എന്ന് പറഞ്ഞ മുസ്ലിങ്ങൾക്ക് അത് വിതരണം ചെയ്യുമെന്നോ? ഈ അർബൻ നക്സലുകളുടെ ചിന്ത എന്താണ്? നമ്മള് നമ്മുടെ കെട്ടുതാലി വരെ സൂക്ഷിച്ചു വയ്ക്കാൻ സമ്മതിക്കില്ല. അതവർ ചെയ്യും. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ഇങ്ങനെ ഇവർ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരാളും അറിയുകയോ കാണുകയോ മനസ്സിലാക്കുകയോ വാർത്ത ചെയ്യുകയോ ചെയ്യാത്ത വസ്തുതകൾ ജനങ്ങളെ അറിയിക്കുക എന്ന വലിയ ദൗത്യം നരേന്ദ്രമോദി ചെയ്തു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതിൽ നിന്നും എല്ലാവർക്കും ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട് എന്ന ധാരണയിലേക്ക് മനുഷ്യനെത്തിയത് ഒട്ടേറെ ആലോചനകൾക്കും ചിന്തയ്ക്കും ശേഷമാണ്. മനുഷ്യ സംസ്കാരത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യങ്ങളിൽ ഒന്ന് കൂട്ടത്തിലെ ദുർബലനും എണ്ണത്തിൽ കുറഞ്ഞ കൂട്ടർക്കും പ്രത്യേക പരിഗണന നൽകുക എന്നതാണ്. സംവരണം തുടങ്ങിയപ്പോൾ കൊടും ചൂടിൽ 12 മണി മുതൽ 3 മണി വരെ വെയിലത്ത് ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന നിയമം വരെയുള്ള വളർച്ച ഈ ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഉണ്ടാവണമെന്ന് പ്രത്യേക നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതായത് ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് രാജ്യത്തിന്റെ വിഭവങ്ങളിൽ, രാജ്യത്തിന്റെ സമ്പത്തിൽ, രാജ്യത്തിന്റെ അധികാരത്തിലും വേണ്ടേ? ശരി, പ്രഥമ അവകാശമുണ്ട് എന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞത് 2006-ലാണ്. ഇത് നമ്മൾ അറിയുന്നത് 2023 നരേന്ദ്രമോദിയുടെ നാവിലൂടെയാണ്. രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ പലയിടത്തും ദളിതരെക്കാളും താഴെയാണ് എന്ന് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ മനുഷ്യ സംസ്കാരവുമായി ഇടപെടാനും ചിലതൊക്കെ മനസ്സിലാക്കാനും പറ്റിയ ഒരു പ്രധാനമന്ത്രിക്ക് അങ്ങനെ പറയാം. അതെല്ലാവർക്കും പറ്റില്ല. ഇതിനെ പിന്നീട് മൻമോഹൻ സിംഗ് നമ്മുടെ കാക്കാമാരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയായി. ഈ പ്രസ്താവന നടത്തി 10 കൊല്ലം അധികാരത്തിലിരുന്ന ഈ മൻമോഹൻ സിംഗോ കോൺഗ്രസോ രാജ്യത്തെ മനുഷ്യരുടെ സ്വത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്നത് പോട്ടെ, ഒരാളുടെ സ്വർണമോ ഭൂമിയോ ഒന്നും എടുത്ത് വിതരണം ചെയ്തിട്ടില്ലത് ശരിയാണ്. ആരുടെയും അധ്വാന ഫലം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു മതേതര രാജ്യത്തെ സർക്കാർ പ്രകടന പത്രികയിൽ എഴുതാൻ പാടുള്ള വസ്തുതയാണോ ഇത്? ഒരു മതവിഭാഗത്തിന്റെ മാത്രം പ്രധാനമന്ത്രിയാണോ മൻമോഹൻ സിംഗ്? എന്തിനത് എഴുതി എന്നതാണ് ഇവിടുത്തെ വിഷയം. ഇന്നലെ നസറുദ്ദീൻ ഷാ എന്ന വലിയ സിനിമാ താരം നരേന്ദ്രമോദി തൊപ്പി വെച്ചില്ല എന്നെഴുതി. അങ്ങനെയായിരുന്നെങ്കിൽ കൂടുതൽ മുസ്ലിങ്ങളുടെ പിന്തുണ കിട്ടുമായിരുന്നു എന്ന്. ഒരു മുസ്ലിം പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹം കുറി തൊടുമോ? അദ്ദേഹം ക്രിസ്ത്യാനികളുടെ കുരിശെടുത്ത് കഴുത്തിലിടുമോ? അവരുടെ കൂടി പ്രധാനമന്ത്രിയാണ് എന്നറിയിക്കാൻ? വലിയൊരു നടനാണ്, കുറെ പണമുണ്ട്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും വിവരം വേറെ തന്നെയാണ്. അത് വേറെ വേണം.
ഇന്ന് അതേപോലെ തന്നെ വർഗീയത പറഞ്ഞ് മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിച്ച് അവരുടെ കൂടെയാണ് ഞങ്ങൾ എന്ന രൂപത്തിൽ ഇന്നും വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നില്ലേ? ഇല്ലേ? എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കയ്യിൽ എന്തുണ്ട്? കുറച്ച് വർഗീയതയും വിഭാഗീയതയും മണ്ടത്തരങ്ങളും രാജ്യവിരുദ്ധതകളുമല്ലാതെ ഇത്തരം ഭീകരമായ സാമ്പത്തിക അസമത്വം എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പേരല്ലേ പ്രീണനമെന്നത്? ഭീകരമായ വിധത്തിൽ സർക്കാര് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പിന്നാലെ കൂടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്കിതിനെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഇത് നിയമത്തിന്റെയും മാതൃകാ പെരുമാറ്റ ചട്ടത്തിന്റെയും ലംഘനമാണ്, ഭരണഘടനയുടെ ലംഘനമാണ്, രാജ്യവിരുദ്ധതയാണ്. ഒരു പ്രധാനമന്ത്രി എഴുതി ചേർക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ പാർട്ടിക്ക് രാജ്യത്തെ പുരോഗതിയിലെത്തിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് മനുഷ്യ പുരോഗതിയുടെ ഭാഗമാകാൻ ഈ സർക്കാരിന് സാധിക്കുന്നത്? ഇപ്പൊ മനസ്സിലായില്ലേ ഇവരുടെ ഭരണം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പരാജയമായി മാറിയത്? എന്തുകൊണ്ടാണ് ഈ രാജ്യം ഇത്രയ്ക്കും ഇവർ ഭരിച്ചു മുടിച്ചിട്ടും ജനങ്ങൾ ഇവരെ മനസ്സിലാക്കാൻ തയ്യാറാകാതിരുന്നത് ഇതുവരെ മഹാത്മാഗാന്ധി എന്ന വലിയ മനുഷ്യനെ കൊണ്ടായിരിക്കും. മഹാത്മാഗാന്ധി വലിയ മനുഷ്യനാണോ? അദ്ദേഹം ഈ രാജ്യത്തോട് എന്താണ് ചെയ്തത് എന്ന് രണ്ടാമത് നമ്മൾ പഠിച്ചു വെച്ച ഗാന്ധിജി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത വലിയ മനുഷ്യനെന്നാണ്. ഒരുപക്ഷെ ഇന്നും ജനങ്ങൾ ഇവരെ കല്ലെറിയാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദി.